ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ വിവാഹം മുടങ്ങിയിരിക്കുകയാണ്. പ്രകാശൻ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ്. രാജപ്പനാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. രാജപ്പനാണെങ്കിൽ പ്രകാശന്റെ പുറകെ തന്നെ നടക്കുകയാണ്. എത്രയും വേഗം എന്റെ പൈസ താടാ, നീ നിന്റെ കല്യാണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ആർഭാടത്തിന് ഒരു കുറവുമില്ല, നിന്റെ എല്ലാ കാര്യങ്ങളും നിനക്ക് നിറവേറ്റണം പറഞ്ഞ എന്റെ കയ്യിൽ നിന്ന് ഈ പണം കടം വാങ്ങിയതല്ലേ, മര്യാദക്ക് നീ പണം തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട് രാജപ്പൻ. അതുപോലെ തന്നെ പറയുകയാണ്, നിനക്ക് ഇത്തിരി അഹങ്കാരം വല്ലാതെ അങ്ങ് കൂടിപ്പോയി, നിന്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് വഴക്ക് പറയുകയും അതുപോലെ തന്നെ പ്രകാശൻ ആകെ ഒരു പ്രതിസന്ധിയിലായി പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ കമ്പനിയിൽ നിന്നും വീട്ടിൽ നിന്നും കാർത്തിക ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. കമ്പനിയാണെങ്കിൽ കല്യാണിയുടെ പേരിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ നടന്ന കാര്യങ്ങളെല്ലാം എല്ലാവരും എല്ലാം അറിഞ്ഞിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിരുന്നത് എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും, ആകെ തകർന്നടിഞ്ഞ രീതിയിലാണ്. പ്രകാശനാണെങ്കിൽ ഇനി അങ്ങോട്ട് വലിയ കാര്യത്തിൽ പണി ചെയ്ത് അങ്ങ് ജീവിക്കാനൊന്നും പറ്റത്തില്ല. കാരണം അവന് അറ്റാക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ അവന്റെ കരളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും അവന് ആകെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അമ്മൂമ്മ പറയുകയാണ്, തെരുവിലാണ് മൂന്ന് പേരും നിൽക്കുന്നത്. അങ്ങനെ അമ്മൂമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പം നമുക്ക് വേറെ മാർഗമൊന്നുമില്ല, നമുക്ക് കല്യാണിയോട് തന്നെ എന്തെങ്കിലും ഒരു സഹായം ചോദിക്കാം, അവളുടെ മുന്നിൽ കരഞ്ഞിട്ടാണെങ്കിലും അവൾ നമ്മളെ സഹായിക്കാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മൂമ്മ പ്രകാശിനെയും വിക്രത്തിനെയും കൊണ്ട് അങ്ങനെ കല്യാണിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ എത്തുമ്പോൾ കല്യാണിയും അതുപോലെ കിരണും ദീപയൊക്കെ പുറത്തേക്ക് വരികയാണ്. എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മോള് ചെയ്തതൊക്കെ എല്ലാം തെറ്റാണ്, എല്ലാം പൊറുക്കണം മോള്, ഞങ്ങളെ കൈവിടരുത്, വയ്യാത്ത മോളുടെ അച്ഛനാണ് ഈ നിൽക്കുന്നത്, അതുപോലെ തന്നെ ഒരേ ഒരു സഹോദരനല്ലേ ഉള്ളു മോൾക്ക്, അവനും പെരുവഴിയിലാണ്, എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിക്കണം മോളെ, എന്തെങ്കിലും ജോലി തന്നിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും സഹായിക്കണം. ആ രാജപ്പന്റെ കയ്യിൽ നിന്നും കുറെ പണം കടം വാങ്ങിയിട്ടുണ്ട്, അവനും ഞങ്ങളുടെ പുറകെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ആ കാർത്തിക അവള് ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയെങ്കിലൊക്കെ നമ്മുടെ കല്യാണി രക്ഷിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് മൂന്ന് പേരും അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ അവരെ ഞെട്ടിച്ചുകൊണ്ട് കല്യാണി പറയുകയാണ്, ഇറങ്ങിപ്പോടോ എൻ്റെ വീട്ടിൽ നിന്നിട്ട്, എന്തൊക്കെ വന്ന് പറഞ്ഞിരിക്കണേ, എൻ്റെ അമ്മയെ നീ കോടതിയിൽ എന്തെല്ലാം അനാവശ്യങ്ങളാടാ പറഞ്ഞത് എന്ന് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മ അത്രയും നിന്നെ അധികം സ്നേഹിച്ചിട്ടുണ്ട്, എന്നിട്ടും നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടടാ. അതുപോലെ തന്നെ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് നടന്നതല്ലേ, ആദ്യം ഒരു വിവാഹം കഴിച്ചു എന്ന കാര്യം മറച്ചു വെച്ചിട്ട് എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചതല്ലേ, എന്നിട്ടും എൻ്റെ അമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കുണ്ടായ ഞങ്ങൾ രണ്ട് പെൺമക്കൾക്കും നിങ്ങൾ എന്തെങ്കിലും സ്വസ്ഥത സമാധാനം കൊടുത്തിട്ടുണ്ടോ, അവരെ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അയാൾ ചെയ്ത ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി ചോദി പറയുകയാണ്. ദീപയായാലും കാർ അതുപോലെ കല്യാണി ആയാലും. അങ്ങനെ അതൊക്കെ കേട്ട് പ്രകാശൻ തല കുമ്പിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും കാല് പിടിക്കാം അങ്ങനെ കള്ളക്കരച്ചിലൊക്കെ കരയുന്നുണ്ട്. പ്രകാശന്റെ അമ്മ ഇറങ്ങിപ്പോ തള്ള, ഇനി നിങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല, നിങ്ങൾ മറ്റ് യാതൊരു ബന്ധവുമില്ല, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ അവളെ അവരെ അങ്ങനെ ആക്ഷേപിച്ച് ഇറക്കി വിടുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രകാശൻ തല കൊമ്പിട്ട് അതുപോലെ രവിക്രം ഒന്നും മിണ്ടാനാവാതെ അവിടെ നിന്ന് മൂന്ന് പേരും ഇറങ്ങിപ്പോകുന്ന ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.